നെയ്യാറ്റിൻകരയിൽ മഹാത്മാഗാന്ധിജിയുടെ എഴുപത്തിയെട്ടാമത് രക്തസാക്ഷി ദിനം ആചരിച്ചു. ഗാന്ധി മിത്രമണ്ഡലത്തിന്റെ നേതൃത്വത്തിലാണ് ആചരണം സംഘടിപ്പിച്ചത്. നെയ്യാറ്റിൻകര നഗരസഭയ്ക്ക് മുന്നിലുള്ള ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിലായി ഗാന്ധി മിത്രമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഉപവാസവും സർവമത പ്രാർത്ഥനയും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തി. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെ നീണ്ടുനിന്ന ഉപവാസം എഴുപത്തിയെട്ട് ദീപങ്ങൾ തെളിയിച്ചുകൊണ്ട് സമാപിച്ചു. ഗാന്ധി മിത്രമണ്ഡലം ചെയർമാൻ അഡ്വക്കേറ്റ് ജയചന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് പാറശാല M L A C K Harindran ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ ജനതയ്ക്കും വേണ്ടി നടത്തിയ ഐതിഹാസികമായിട്ടുള്ള സമരങ്ങളുടെ അനുസ്മരണം കൂടിയായിരിക്കണം ഈ ദിനാചരണത്തിൽ നാം നടത്തേണ്ടത് എന്ന കാര്യമാണ് എനിക്ക് ആമുഖമായി.
ഏതാണ്ട് ഏഴായിരത്തിലധികം വിദ്യാർത്ഥികളാണ് പലപ്പോഴായി ഇന്ന് രാവിലെ മുതൽ മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാഞ്ജലി അർപ്പിക്കുകയും ദേശസ്നേഹപരമായ ദേശഭക്തിപരമായ ഗാനങ്ങളും സ്കിറ്റുകളും ഉൾപ്പെടെ അവതരിപ്പിക്കുകയും ചെയ്തത്. ഒരുപക്ഷെ ഇന്ത്യയിലോ കേരളത്തിലോ ഇത്തരത്തിലൊരു ബൃഹത്തായ ഒരു പരിപാടി നടന്നിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏറെ അഭിമാനപൂർവ്വം ഗാന്ധിമിത്ര മണ്ഡലത്തിന്റെ എന്റെ സഹയാത്രികരുടെ ഒത്തൊരുമയോടുള്ള പ്രവർത്തനം മൂലമാണ് കഴിഞ്ഞ പതിനെട്ട് വർഷവും നിർബാധമായി ഈ പരിപാടി ഏറ്റവും സമുചിതമായ രീതിയിൽ ഏറ്റവും ആദരപൂർവ്വം മഹാത്മാഗാന്ധിയുടെ ഈ പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് എന്ന ചാരിതാർത്ഥ്യം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നു.
സമാപന സമ്മേളനം ചെങ്കൽ മഠാധിപതി മഹേശ്വരാനന്ദ സരസ്വതി, അരുവിപ്പുറം മഠാധിപതി സ്വാമി സാന്ദ്രാനന്ദ, ബിഷപ്പ്, സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. G T V news, Neyyattinkara.
മനസ്സു നന്നാവട്ടെ.